എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഒരു ഈഴവ യുവതിയാണ്, ഒരു നായർ യുവതിയാണ്. മുപ്പത്തിരണ്ട് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പൂരോരുട്ടാതി നക്ഷത്രം. ഇവർ കോഴിക്കോട് ജില്ലയിലാണ്, മീഡിയം ഫാമിലിയാണ്. സമീപ ജില്ലയൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. മറ്റു ഡിമാൻഡുകളൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്, മുപ്പത് വയസ്സുണ്ട്, തിരുവാതിര നക്ഷത്രമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്. സാധാരണക്കാരാണ്, മലപ്പുറം ജില്ലയിലാണ്. പ്രത്യേകിച്ചൊരു ഡിമാൻഡും പറയണില്ല. സമീപ ജില്ലയൊക്കെ നോക്കാമെന്ന് പറയുന്നുണ്ട്. ജാതി, ജില്ല, അല്ല വിദ്യാഭ്യാസം, ജോലി അത് എങ്ങനെയായാലും കുഴപ്പമില്ല, നല്ല സ്വഭാവമുള്ള ഒരാൾക്കാരാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത് മുപ്പത്തിനാല് എൺപത് ഇരുപത്തിയേഴ് നാൽപ്പത്തിരണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്, ഇരുപത്തിയേഴ് വയസ്സുണ്ട്, കാർത്തിക നക്ഷത്രം, ബി കോം ആണ്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. ഇവർ പാലക്കാട് ജില്ലയിലാണ്, സാധാരണക്കാരാണ്. പ്രത്യേകിച്ച് ഡിമാൻഡൊന്നും പറഞ്ഞിട്ടില്ല. ജില്ലാ, ജോലി, വിദ്യാഭ്യാസം ഏതായാലും അനുയോജ്യമായത് നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി അഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്, മുപ്പത്തിയേഴ് വയസ്സുണ്ട്, ഡൈവോഴ്സാണ്, കുട്ടികളില്ല, അവിട്ടം നക്ഷത്രമാണ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പ്രൈവറ്റ് ജോലിയുണ്ട്. ജാതി, ജില്ല അങ്ങനെ പ്രശ്നമൊന്നുമില്ല, നല്ല സ്വഭാവമുള്ള ഒരാളാവണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി രണ്ട് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്, ഇരുപത്താറ് വയസ്സുണ്ട്, ചോതി നക്ഷത്രം, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, കോഴിക്കോട് ജില്ലയിലാണ്, പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്, സാധാരണക്കാരാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്, ഇരുപത്തിയേഴ് വയസ്സുണ്ട്, ഒരു വിശാഖ നക്ഷത്രമാണ്, പി ജി ആണ് വിദ്യാഭ്യാസം, കോഴിക്കോട് ജില്ലയിലാണ്. വിശ്വകർമ്മയിലെ ഏതൊരു വിഭാഗത്തുനിന്നും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് ഇരുപത്തി ഒന്ന് ഇരുപത്തിയേഴ് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു ഈഴവ യുവതിയാണ്, മുപ്പത്തിനാല് വയസ്സുണ്ട്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം, പ്രൈവറ്റ് സ്കൂളിലെ ടീച്ചറാണ്, ഡൈവോഴ്സാണ്. ഇവർ കുട്ടികളില്ല, യാതൊരു തരത്തിലുള്ള ഡിമാൻഡും പറയണില്ല, നല്ല സ്വഭാവമുള്ള അവരെ മനസ്സിനെ ഇഷ്ടപ്പെടുന്ന ഒരാളാവണം എന്നുള്ളത് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തി അഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അടുത്തതൊരു ഹിന്ദു യുവതിയാണ്. ഇരുപത്തിയേഴ് വയസ്സുണ്ട്. ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. അനിഴം നക്ഷത്രമാണ്. എറണാകുളം ജില്ലയിൽ. ജാതി, ജില്ല അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ല. നല്ല ഒരു ആലോചന ആയാൽ മതി, നല്ല സ്വഭാവമുള്ള ഒരു പയ്യനും വീട്ടുകാരും ആയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെ വീട് വരുന്നത് എറണാകുളം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് എഴുപത്തി അഞ്ച് അൻപത്തൊമ്പത് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി മൂന്ന് ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. മുപ്പത്തൊൻപത് വയസ്സുണ്ട്. ആദ്യ വിവാഹമാണ്. പ്ലസ് ടു ആണ്. ലാബ് ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പ്രൈവറ്റ് ആയിട്ടുള്ള ജോലിയാണ്. മകൻ നക്ഷത്രമാണ്. തൃശ്ശൂർ ജില്ലയിൽ. ജില്ലയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള പയ്യൻ മതി എന്നാണ് പറഞ്ഞത്. സാധാരണക്കാരാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തി ഒന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. ഇരുപത്തിനാല് വയസ്സുണ്ട്. ഡിഗ്രിയാണ്. മകീര്യ നക്ഷത്രം. ഒരു സിസ്റ്റർ ഒരു ബ്രദറാണുള്ളത്. അച്ഛൻ കാർപ്പൻ്റർ ജോലിയാണ്, ആശാരിപ്പണിയാണ് അച്ഛന്. പാലക്കാട് ജില്ലയിലാണ്. സാധാരണ ആൾക്കാരാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ എഴുപത്തി മൂന്ന് അൻപത്തി ആറ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പൂജ്യം പൂജ്യം ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു വിശ്വകർമ്മ യുവാവാണ്. മുപ്പത്താറ് വയസ്സുണ്ട്. വിശ്വകർമ്മയിൽ മേസനാണ്. മൂലം നക്ഷത്രം. എം കോം ആണ് വിദ്യാഭ്യാസം. പ്രൈവറ്റായിട്ട് ജോലിയുണ്ട്. സിസ്റ്റർ മാരീഡാണ്. അച്ഛൻ മരണപ്പെട്ടതാണ്. അമ്മ ഹൗസ് വൈഫാണ്. എറണാകുളം ജില്ലയിലാണ്. ജില്ലാ ജാതിയൊന്നും അവർക്ക് പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ള, കാണാൻ തിരക്കടില്ലാത്തൊരു കുട്ടിയായാൽ മതി എന്നാണ്. അപ്പോൾ ഇവരെ കുറി ഇവരുടെ നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അൻപത്തി മൂന്ന് അറുപത്തൊന്ന് മുപ്പത്തഞ്ച്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. അവരെന്തായാലും തിരിച്ച് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.